നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജസ്ഥാനിലെ ബാരൻ ജില്ലയിൽ നിന്ന് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു കൊലപാതക വാർത്തയാണ് പുറത്തു വരുന്നത്. പലപ്പോഴും ഈ മോഷണ ശ്രമത്തിനിടെ കൊലപാതകങ്ങൾ നടക്കുന്ന വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഒരാൾ ഒറ്റയ്ക്ക് ഒരു മോഷ്ടാവ് എത്തി ഒരു വീട് കൊള്ളയടിക്കുന്നതിനിടയിൽ ആ വീട്ടിലുടമസ്ഥൻ എണീക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ അയാളെ കൊലപ്പെടുത്തുകയും അവിടെ നിന്ന് മോഷണ വസ്തുക്കൾ കടത്തിക്കൊണ്ടു പോവുകയും ചെയ്യാറുണ്ട്. ഒരുപക്ഷെ ഒരു കൂട്ടം ആളുകൾ കൃത്യമായ പ്ലാനിങ്ങോട് വന്ന് വലിയ വീടുകളൊക്കെ തന്നെ കൊള്ളയടിക്കുകയും അവിടെയുള്ള ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ധാരാളം വാർത്തകൾ നമ്മുടെ കേരളത്തിലടക്കമാണെങ്കിലും അത്തരത്തിലുള്ള ധാരാളം മോഷണ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സിനിമകളിലൂടെയൊക്കെ തന്നെ നമ്മൾ ഇങ്ങനത്തിലുള്ള പല സംഭവങ്ങളും നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഇവിടെ ഇപ്പോൾ ആഭരണങ്ങൾ കവരുന്നതിനായി ഒരു 60-കാരിയെയും വളരെ ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുകയാണ് മോഷ്ടാക്കൾ. രാജസ്ഥാനിലെ കൊഡിയായി സ്വദേശി കമലാദേവിയാണ് ഇപ്പോൾ മോഷ്ടാക്കളുടെ ക്രൂരതയ്ക്ക് ഇരയായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. കഴുത്തറുത്താണ് കൊലപാതകം നടത്തിയത്. പക്ഷേ അത് കഴിഞ്ഞും കൊലപാതകം നടന്നു. ഒരുപക്ഷെ ജീവനോടെ ഇരിക്കുമ്പോഴാണോ ഇത് ചെയ്തതെന്നും അറിയില്ല. കമലാദേവി ധരിച്ചിരുന്ന 2.5 കിലോ തൂക്കമുള്ള വെള്ളിക്കാൽത്തളകൾ കവരുന്നതിനായിട്ട് ആ അമ്മയുടെ കാലുകളും അറുത്തുമാറ്റിയ നിലയിലാണ് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കണം, എത്ര പൈശാചികമായിട്ടാണ് ഈ മോഷ്ടാക്കൾ ഈ ഒരു മോഷണം നടത്തിയിരിക്കുന്നത് എന്നുള്ളത്. അതായത് ആ ഒരു കാലിലുള്ള ഒരു തള, കൊലുസ് പോലത്തെ ഒരു തള, അത് എടുക്കാനായിട്ട് കാലുകൾ തന്നെ മുറിച്ചു മാറ്റിയിരിക്കുന്നു. മാലയും മൂക്കുത്തിയും ഉൾപ്പെടെ ഏകദേശം 7.5 ലക്ഷം രൂപ വിലമതിക്കുന്ന ആഭരണങ്ങളും ആ പ്രായമായിട്ടുള്ള അമ്മയുടെ ദേഹത്ത് നിന്ന് മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ആടുമേയ്ക്കാനായി കാട്ടിലേക്ക് പോയ കമലാദേവി വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് മകൻ അന്വേഷിച്ചിറങ്ങുകയായിരുന്നു. ഗ്രാമത്തിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയാണ് പിന്നീട് കാലുകളറ്റ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും പ്രതികളെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. സ്ത്രീകളെ കൊലപ്പെടുത്തി വെള്ളിക്കാൽത്തളകൾ കവരുന്ന സംഭവങ്ങൾ രാജസ്ഥാനിൽ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുലർച്ചെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്തും ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ പലപ്പോഴായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കമലാദേവിയുടെ കാലിൽ ധരിച്ചിരുന്ന കനമുള്ള വെള്ളി പാദസരങ്ങൾ ഊരിയെടുക്കാൻ സാധിക്കാതെ വന്നതോടെയാണ് അക്രമികൾ ഈ ക്രൂരതയ്ക്ക് മുതിരുന്നതെന്നും പോലീസ് കരുതുന്നു. മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് 2 കാലുകളും കണ്ണങ്കാലിനും വെച്ച് വെട്ടിമാറ്റിയ ശേഷം പാദസരങ്ങൾ മോഷ്ടാക്കൾ കടന്നു കളയുകയായിരുന്നു. രക്തം വാർന്ന നിലയിൽ കമലാദേവിയെ പിന്നീട് വീട്ടുകാരാണ് കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് ശാസ്ത്രീയ പരിശോധനകൾ നടത്തി. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. പ്രാഥമിക നിഗമനമനുസരിച്ച് ഒന്നിലധികം പേർ അടങ്ങുന്ന സംഘമാണ് കൊലപാതകത്തിന് പിന്നിൽ. മോഷ്ടാക്കൾ കമലാദേവിയെക്കുറിച്ചും അവർ ധരിച്ചിരുന്ന ആഭരണങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണയുണ്ടായിരുന്നു എന്ന് പോലീസ് സംശയിക്കുന്നു. അതായത് ഈ ഒരു സ്ത്രീ ഏതൊക്കെ സമയത്താണ് പുറത്തിറങ്ങുന്നത്, അവരുടെ ദേഹത്ത് ധരിച്ചിട്ടുള്ള ആഭരണങ്ങളെക്കുറിച്ച് കൃത്യമായി അറിവുള്ളവരാണ് ഈ ഒരു മോഷ്ടാക്കൾ. കൊലപാതകത്തിന് മുൻപ് അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള മയക്കുമരുന്ന് നൽകിയിരുന്നു എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. സംഭവത്തെ തുടർന്ന് ഗ്രാമത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഭീതിയും നിലനിൽക്കുന്നുണ്ട്. വൃദ്ധയായ സ്ത്രീയെ ഇത്രയും ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതികളെ എത്രയും വേഗം പിടികൂടണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാരും രംഗത്തെത്തിയിട്ടുണ്ട്. വെള്ളിയുടെ വില റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുമ്പോൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ആഭരണങ്ങൾക്കായി വൃദ്ധരെ ആക്രമിക്കുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നത് വലിയ ആശങ്കകൾക്കും ഇടയാക്കുന്നുണ്ട്. കുടുംബത്തിൽ ആഭരണങ്ങൾ ധരിക്കുന്ന വൃദ്ധർക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്.